ഈരാവ് പുലരും മുമ്പേ കാത്തിരിപ്പാണെൻ സഖിയേ, ഈ നിമിഷം അവളെ കാണാൻ ഓർത്തിരിപ്പാണെൻ സഖിയേ.
ഉമ്മ അതല്ല ആലോചിക്കണത്, എങ്ങനെ കൊല്ലത്തേക്ക് എത്തും, അവിടുന്ന് തിരിച്ച് എങ്ങനെ ഇങ്ങോട്ട് പോരും.
തിരിച്ച് ഞാൻ അങ്ങോട്ട് എങ്ങനെയും എത്തും.
വേണ്ട,
എങ്ങനെയും എത്തിയിട്ട് വയ്യ പറഞ്ഞ ഞാൻ നിജാസിനോട് പറഞ്ഞു ട്രെയിൻ കഴിക്കാട്ട്.
ഈ രാവ് പുലരും
ഞാൻ വരില്ല,
അതാണ് മനസ്സിന്റെ
മുമ്പേ
എന്റെ മനസ്സതാണ്.
ഉള്ളിൽ ഓർമ്മ. ആ പറഞ്ഞില്ലേ,
കാത്തിരിപ്പാണെൻ സഖിയേ, ഈ നിമിഷം മരണത്തേക്കാൾ ഓമലാണെൻ പ്രിയ സഖിയേ.
ഒരു സ്ഥലം നിന്നാലും പാടില്ല.
ഗൈസ്, അങ്ങനെ ഇന്ന് മകളെ കാണാൻ 3-4 ദിവസം വിട്ടു നിന്ന് ഇന്ന് മകളെ കാണാൻ അങ്ങ് കൊല്ലത്തിലോട്ട് യാത്ര തിരിക്കുകയാണ് ഗൈസ്.
കൊല്ലത്തിലേക്ക് യാത്ര
അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചിക്കൻ കറി വെക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ചിക്കൻ തിളക്കുന്നുണ്ട്. സംഭവം കുറച്ച് ചിക്കനും കുറേ വെള്ളമാണ്,
അല്ല, പൊറാട്ടയിലേക്കുള്ള ചാറാണ്.
പൊറാട്ടയിലേക്കുള്ള ചാറാണ് ഒക്കെ ഉണ്ടാവും.
എന്താ ചിക്കന്റെ വില? 142, 110.
എന്തായാലും ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലത്തോട്ട് ചിരിക്കുക. എന്താണ് എനിക്ക് പറയാനുള്ളത്? എങ്ങനെ വരുന്നേ?
ഞാൻ എന്റെ പുതിയ
കാറിലോ? ഗൈസ്, അങ്ങനെ സീനു കാറില്, സൗഫി എങ്ങനെ വരുന്നേ?
ഞാൻ ഫ്ലൈറ്റില്.
ഫ്ലൈറ്റില്. നിങ്ങളോ?
ഞാൻ ട്രെയിനില്
ട്രെയിനില്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് വ്യക്തമാക്കി തരാം. ബസ്സിലുള്ളവർക്ക് അടിച്ച് പൊളിച്ച് എൻജോയ്മെന്റ് ചെയ്തിട്ട് പോരാ.
ഇത് പോരാ.
പാട്ടുണ്ടാവും, ഷാനുവിന്റെ പാട്ടുണ്ടാവും, താഹിറിന്റെ
അങ്ങോട്ട് ഞാൻ കുഴക്കാണെങ്കിൽ ഞാൻ കാറിൽ വരും കേട്ടോ. ആ
ആ അവിടെ നമ്മൾ വല്ലാതെ ആൾക്കാരെ കൊണ്ടുവരുന്നത് എന്താ വെച്ചാൽ ഇവൾക്ക് കടക്കാനുള്ള സീറ്റ് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം, പിന്നെ ഇരിക്കാനുള്ള സീറ്റ്. എന്തായാലും മൂന്ന്. അങ്ങനെ വാപ്പ വരുന്നുണ്ടോ എന്നുള്ള കാര്യം എന്താ പറഞ്ഞമ്മ?
വരുന്നില്ല, വണ്ടിക്ക് ഇരിക്കാൻ പറ്റാറുണ്ട്.
വാപ്പ വരുന്ന കാര്യം സംശയം. നമ്മൾ പരമാവധി വല്ലാതെ കണ്ട് നിർബന്ധിക്കാനും പറ്റൂല. ഇവിടെ
എന്താ വെച്ചാൽ ഇന്നലെ ഇന്നൊന്നും തോന്നിട്ടില്ല.
നിക്കാഹിന് കൂടിയിട്ടില്ല, അല്ല നിക്കാഹിന് കൂടി. പിന്നെ ഞങ്ങൾ നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ വഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഛർദിയോ കാര്യങ്ങളൊക്കെ വന്നാൽ കുറച്ചധികം കിലോമീറ്റർ ഇരിക്കാണ്ടല്ലോ.
അതെന്തേലും അതെ
എന്തായാലും നോക്കാൻ രാവിലേക്ക് മനസ്സ് മാറുകയാണ്, വലിയ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടും. ഇന്ന് വേറെ കുറച്ച് അതിഥികളും കൂടി വീട്ടിലുണ്ട്.
ഇറക്കിക്കൂടെ?
ആരാന്ന് ഗസ് ചെയ്യട്ടെ. ഈ കുട്ടിയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഉപ്പാടെ പെങ്ങന്മാരെ കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. പോലെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ ഞാൻ എന്താക്കി, നമുക്ക് രാവിലെ നോക്കാം, 3 മണിക്ക് ബസ് വരും.
3 മണിക്ക് വരുമോ?
ആ 4 മണിക്കാണ് ഇവിടുന്ന് ഇറങ്ങുക, 3:45-ന്.
അപ്പൊ ഞങ്ങൾ എന്താ ഉറങ്ങാതെ ഒത്തിരിക്കേ?
ഉറങ്ങുക.
നിങ്ങൾക്ക് 3 മണിന്ന് പറയുന്നത് എന്തിനാ അറിയോ? ഡ്രസ്സ് മാറ്റുക, സാധനങ്ങൾ
നേരത്തെ
അല്ല, ഡ്രസ്സൊക്കെ ഞാൻ മാക്സി ഇടുന്നത്.
ഉമ്മ പറഞ്ഞിരുന്നു, ഉമ്മ ഇവിടുന്ന് മാക്സ് ഇട്ടിട്ട് വരിക അത്ര. അവിടെ വന്നിട്ട് ഉമ്മ പറഞ്ഞടാന്ന്.
അവിടെ എത്തിയെന്നാ പറഞ്ഞെടുത്തറ.
പറുത്തിടും. എന്തൊക്കെ എടുക്കാനുള്ള വെച്ചാൽ അതൊക്കെ പാക്ക് ചെയ്തു. ഞാൻ നേരത്തെ 4 മണിന്ന് 1 മിനിറ്റ് അധികമായാൽ വരാത്തവരടുത്ത് പോരും.
അല്ല, വള്ളൊക്കെ എന്താട്ടുണ്ട്
ആ വെള്ളം നമ്മൾ ഞാൻ ചെക്കന്മാരോട് പറഞ്ഞിട്ട് കേസ് അല്ലേ.
കേസ്?
എന്തായാലും കുറച്ചു നേരം ഞാൻ ഉറങ്ങണം, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ പ്രശ്നമല്ലേ അല്ലേ, അല്ലേ പണി പോകും.
അല്ലെങ്കിൽ രാത്രി 1 മണിക്ക് എത്തിച്ച് അവിടെ ഈ ഉറങ്ങിയിട്ട്.
എന്തേ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉമ്മ അങ്ങനെ മകളെ കാണാൻ വേണ്ടി പോകണം. അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞോ? എന്താ പറഞ്ഞേ?
അവിടെ മണ്ഡപത്ത് പാട്ടും കളിയും കണ്ടത്രേ.
പാട്ടും കളിയൊക്കെ ഉണ്ട് ഇത്ര. അവിടെ നമ്മളവിടുത്തെ മാതിരിയല്ല, മാലിയിൽ പ്രശ്നമൊന്നുമില്ല. അവിടെ മണ്ഡപത്തിൽ പാട്ടും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്ര. എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ കാണാൻ നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. അവിടെ പോയാൽ നമ്മളൊക്കെ സ്റ്റേജിൽ കയറി പാട്ട് പാടാവും. അപ്പൊ നാളെ തുരു തുരു തുരാന്ന് ഓരോരുത്ത കല്യാണം വീട് ഇൻഷാ അല്ലാ.
നമുക്ക് ഇവിടെ കവർ ചെയ്യാൻ പറ്റാത്തതൊക്കെ നമുക്ക് അവിടെ പോയിരിക്കാം.
ആ കൊല്ലം കല്യാണം നിങ്ങൾ നേരെ എങ്ങനെ കാണുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരും അല്ലേ?
നമ്മളും ആദ്യായിട്ടാ, നമ്മളും ആദ്യായിട്ടല്ലേ?
ഞങ്ങളൊക്കെ കൊല്ലം കല്യാണം ആദ്യമായിട്ടാണ് കൂടാൻ പോണത്. അപ്പൊ കൊല്ലത്തെ കല്യാണം എങ്ങനെയുണ്ട്, കൊല്ലത്തെ ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് നമ്മൾ നിജാസിനോട് പോകുമ്പോൾ കഴിച്ചിട്ടുണ്ട്, അല്ലാതെ കല്യാണത്തിന് കഴിക്കുന്ന ഫുഡ് അത് വേറെ തന്നെയാണ്.
ഞാൻ ഫസ്റ്റ് ആയിട്ടാ വരുന്നത്.
ആ സോഫി അങ്ങനെ നിജാസിന്റെ വീട് ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത്.
ആ, ഞാൻ ഫസ്റ്റ് ആണ്.
പക്ഷെ മണ്ഡപം വേറെയും വീട് വേറെയാണ്. ചിലപ്പോൾ നമുക്ക് വീട്ടിലേക്ക് എന്തായാലും പോവാം.
എന്ന് പോണോ? ഇവരൊക്കെ വീട് കാണണമെന്നാ പറയണത്.
പോണോ?
വീട് കാണാൻ കുറെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, അത് കാരണം എനിക്കൊന്ന് കാണണം.
ചക്കര സൗദി കണ്ടില്ല.
എല്ലാവർക്കും വീട് കാണാനാണ് ആഗ്രഹം. അപ്പൊ ഇൻഷാ അല്ലാ നമ്മള് നേരെ മണ്ഡപത്തിൽ കല്യാണം കൂടിയിട്ട് നമ്മൾ വീട് കണ്ടിട്ടേ വരുള്ളൂ അല്ലേ? നാളെ ചക്കരനോട് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല അല്ലേ? അവളെ വിരുന്ന് വിളിക്കണ്ടേ നമുക്ക്? ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിനി ഇവിടെ വന്ന ആൾക്കാരെ ജസ്റ്റ് ഒന്ന് കാണാം. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കുന്നത്.
12-ാം തീയതി അവർക്ക് എന്താ പരിപാടി?
ഇതാണ് ഞങ്ങളുടെ രാത്രിക്കത്തെ ഒരുക്കാണ്. എല്ലാവരും ഒരു ഈ രണ്ട് ഡ്രസ്സൊക്കെ കയ്യിൽ പിടിച്ചിരുന്നോളൂ കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ സാധാ മാക്സി ഇടുക.
എന്നിട്ട്
അവിടെ എത്തുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ മാറ്റാനുള്ള സെറ്റപ്പ്, വല്ല പമ്പിലോ വല്ല വലിയ ഹോട്ടലിലൊക്കെ കയറി മാറ്റാം.
എങ്ങനെ മാറ്റുക? ഞങ്ങളെ പ്ലാൻ എന്താ പറയട്ടെ, ഞങ്ങളൊക്കെ ഡ്രസ്സ് ഇടും.
ആ
ആ, ഞങ്ങളുടെ പ്ലാന് ഞങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ ഡ്രസ്സ് ഇടുക.
ആ
ഡ്രസ്സ് ഇട്ടിട്ട് കുട്ടികൾക്ക് നമ്മൾ ഉറക്കത്തുനിന്ന് കൊണ്ടുപോകല്ലേ, സാധാ ഒരു പാന്റും ഒരു ഇട്ട് കൊടുക്കുക.
ആ
എന്നിട്ട് നമുക്ക് ആ കൊല്ലത്തിന്റെ അവിടെ എത്തുമ്പോ പകുതി
കൊല്ലത്തിന്റെ എവിടെയെങ്കിലും എത്താറുണ്ട്. ഇവിടുന്ന് 3:30 4 മണിക്ക് കയറിയ 5 6 7 8 9 10 11 12 മണി, 8 മണിക്കൂറാണ് ഞാൻ കണക്കൂട്ടിയിട്ടുള്ളത്.
എന്നാലും എവിടെയെങ്കിലൊക്കെ നമ്മൾ നിർത്തൂലേ, അതിന് പെട്രോൾ പമ്പില്.
ചിലപ്പോൾ അത് 9 മണിക്കൂറാവാം. കാരണം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ പോകും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിൽക്കണം.
പിന്നെ ഈ കണ്ടെണ്ണത്തിനൊക്കെ മൂത്രമൊക്കെ ടൂറൊക്കെ വേണ്ടി വരും.
പിന്നെ പിന്നെ ഒക്കെ വേണം. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും ഓരോ കവറ് കയ്യിൽ പിടിക്കുക. അഥവാ ഛർദ്ദിക്കണം എന്നുണ്ടെങ്കിൽ കവറിൽ ഛർദ്ദിക്കുക.
വാപ്പ വരില്ലെങ്കിൽ വാപ്പാടെ ബക്കറ്റിൽ നടക്കും.
ഓക്കെ, അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളായിട്ട് വരിക. പിന്നെ ഒരാൾ ഛർദ്ദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പറയുക, വണ്ടി നിർത്തി തരുന്ന ആ വണ്ടിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് ചെയ്യുക കേട്ടോ. വണ്ടിയിൽ നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കൂല. കുട്ടികൾക്ക് ഫുഡ് കൊടുത്താ എന്നിട്ടൊക്കെ ഉറക്കിക്ക. എല്ലാവരും പോയിട്ട് കുറച്ചു നേരം ഉറങ്ങിക്കോളി, അല്ലെങ്കിൽ ആകെ പണിയാവും നിങ്ങൾക്കൊക്കെ. സിനി പോയി ഇറങ്ങിക്കോ, നീ പോയി കുറച്ചു നേരം തൂങ്ക്.
ഫുഡ് കഴിക്കണ്ടേ?
ആ ഫുഡ് കഴിക്കാൻ മലയാളിയല്ലേ, മാറിപ്പോയി.
ഒരു തമിഴ് മലയാളല്ലേ?
ഒരു പണ്ട് തമിഴാ പറഞ്ഞിരുന്നു, ഇപ്പൊ മലയാളം കറക്റ്റ്. നീ എത്രയിലാണ് പഠിക്കുന്നേ? നീ എത്രയിലാണ് പഠിക്കുന്നേ?
First standard.
ഒന്നില്, First standard. അങ്ങനെ ഉപ്പാടെ പെങ്ങളും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്, പേരക്കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഉപ്പാൻ്റെ നാട്ടിൽ പാലക്കാട്ട് നിന്നിട്ട് നമ്മൾ അന്ന് പോയായിരുന്നില്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പൊറാട്ടയും ഉമ്മ കുറച്ച് ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പാടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞങ്ങൾക്കൊരു 3 മണിയാകുമ്പോഴേക്കും ഇറങ്ങാനുള്ള രീതിക്കാക്കണം. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഫുഡ് കഴിച്ച് പിന്നെ നാളെ ഒന്ന് ഫുഡ് കഴിക്കാമല്ലോ, പുലർച്ചെ ഒന്ന് ഫുഡ് കഴിച്ച് പിന്നെ നമ്മളൊക്കെ നിജാസിൻ്റെ വീട്ടിൽ നിന്നാവും കേട്ടോ ഫുഡ് കഴിക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും രാത്രിക്കുള്ള ഒരുക്കങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കാറിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ, ഇനി ഇടവഴി കൂടെ ഏറ്റണ്ടാച്ചിട്ട്. ഓക്കെ, അങ്ങനെ എല്ലാവരും പാടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കലതിനെ കുറിച്ച് നാട്ടു വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അവരോട് പറയുന്നുണ്ട്, ഇപ്പോൾ ആണെങ്കിൽ കുറച്ച് നേരം പോയി ഉറങ്ങിക്കോളി, വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആർക്കും ഉറക്കമുണ്ടാവില്ലാന്ന്. ഓക്കെ, അങ്ങനെ എന്തൊക്കെയോ നാട്ടു വർത്താനം കല്യാണ കാര്യങ്ങളൊക്കെ പറഞ്ഞ അവസാനം അവരും ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.